നമസ്കാരം എല്ലാവർക്കും, എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. എല്ലാവരും ചോദിക്കും, ഗീതാമൃതം എങ്ങനെയാണ് ടീച്ചറുടെ ഗീതാമൃതം കിട്ടാൻ എന്താ വഴി? ഗീതാമൃതം എന്ന് പറഞ്ഞ് Bhagavathamritham എന്ന് പറഞ്ഞ് പലരും പലതും പറയുന്നുണ്ടല്ലോ. അപ്പോ എന്റെ ഗീതാമൃതം പറഞ്ഞാൽ എന്റെ Renuka raveendran എന്ന് അടിച്ചു കൊടുക്കണം. കഴിഞ്ഞ ആഴ്ചയിലും കൂടി ഒരു കുട്ടി ചോദിച്ചിരുന്നു, ഗീതാമൃതം എന്ന് പറയുമ്പോൾ പേരതൊക്കെയാ വരുന്നത് ടീച്ചറെ. അപ്പൊ ഞാൻ പറഞ്ഞു Renuka raveendran എന്ന് അടിച്ചു കൊടുത്താൽ അത് ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കി നോക്കൂ പറഞ്ഞപ്പോ കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ആർക്കെങ്കിലും കിട്ടാത്തത് ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് ചിലപ്പോ എല്ലാ ബുധനാഴ്ചയല്ലേ ഇത് സംപ്രേഷണം ചെയ്യുക. ചില സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളല്ലേ അല്ലേ. അപ്പൊ ചിലപ്പോൾ പിന്നെ നോക്കാന്ന് വെക്കുമ്പോൾ അപ്പൊ അന്ന് തന്നെ നോക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒരു സംശയം വന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ അത് മറന്നു പോകും പറയാനായിട്ട്. അപ്പൊ എന്നത്തെയും പോലെ വിഘ്നങ്ങളെ അകലാനായി വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കഴിഞ്ഞ പ്രാവശ്യത്തെ 2-3 എപ്പിസോഡ് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലേ ഈ പീലിയുടെ കാര്യം ചോദിച്ചിട്ട്. അപ്പൊ ക്ലാസ്സിൽ പോയപ്പോ കുട്ടികൾ അവരൊക്കെ ചോദിക്കുകയാണ്, ടീച്ചർ വീട്ടില് പീലികൾ ഇഷ്ടം പോലെ കൊഴിഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും തരുമോ ഞങ്ങൾക്കും തരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കാണുമ്പോൾ എടുത്ത് വെക്കാം. ഇത് മയിൽ കൊണ്ടുവന്ന് തന്നത് തന്നെയാണ്, വാങ്ങി വെച്ചതേ അല്ല. അതുകൊണ്ട് എനിക്ക് ഇതിനൊരു ഭയങ്കര വിശ്വാസാട്ടോ. ഈ മയിൽപ്പീലി ഭഗവാന്റെ ഇവിടെ ഇങ്ങനെ കണ്ടാൽ എനിക്ക് സന്തോഷമുള്ളൂ. എനിക്ക് നമുക്ക് നാമം ചൊല്ലുമ്പൊക്കെ നമുക്കിങ്ങനെ ഓരോ ഭാഗം കാല് തൊട്ട് വണങ്ങി അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഒരു ശീലങ്ങൾ ഉണ്ടാവില്ലേ അല്ലേ. ഞാൻ ഡെയിലി അരമണിക്കൂർ കാലത്ത് നാമം ചൊല്ലും. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നാമം ചൊല്ലാതെ എനിക്ക് പുറത്തിറങ്ങാനേ പറ്റില്ല. അത് എന്താണെന്നറിയോ, ഇവിടെ ഇപ്പൊ ചിലപ്പോൾ വല്ല കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ പോകുമ്പോൾ പിന്നെ നമുക്ക് ഗസ്റ്റ് വന്ന സമയങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പൊക്കെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ നിന്ന് ചീത്ത കേൾക്കാറുണ്ട്, ഇന്നത്തെ ദിവസവും കൂടി ഇത് ചൊല്ലണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് എന്താ വെച്ചാൽ അത് ചൊല്ലിയാലേ, ചൊല്ലിയില്ലെങ്കിൽ എനിക്ക് നമുക്ക് അങ്ങനെ ഒരു വിശ്വാസമാണ് അല്ലേ, ഒരു മനോബലമാണ് ഭഗവാന്റെ നാമം ഒന്ന് ചൊല്ലിയിട്ട് എന്നിട്ട് നല്ല. പക്ഷെ സമയം പോകുന്നുള്ളത് വേറൊരു വശമാണ്. പക്ഷെ സമയത്തെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ്, സമയം പോയിക്കൊണ്ടേയിരിക്കും, പക്ഷെ നമുക്കതിനെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾക്കതിനെ നേടിയെടുക്കാൻ കുറച്ചും കൂടി നേരത്തെ എണീക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ മിക്കവാറും മിക്ക ദിവസങ്ങളിലും ചിലപ്പോഴൊക്കെ അങ്ങനെ നാമം ചൊല്ലി വരുമ്പോൾ കുറേ ഒക്കെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യമല്ലേ. പെരിങ്ങോട്ടുകുറിശി മന്നത്തകാവിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞാൽ നമ്മളെക്കാൾ അവരൊക്കെ ഒരേ പ്രായമുള്ളവരും മൂത്തവരൊക്കെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, കരാഗ്രേ വസതേ ലക്ഷ്മി ഞാൻ പറയൂലോ, കാലത്തെണീച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഇത്രയും കാലം എൻ്റെ ഭർത്താവ് ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഭർത്താവ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാനത് ചെയ്യാറില്ല. പക്ഷെ ഈ ആധ്യാത്മിക ക്ലാസ്സിൽ വന്ന് ടീച്ചർ പറഞ്ഞപ്പോ ഞാനത് ചെയ്യാൻ തുടങ്ങി. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ഒരു ഇതുണ്ടാവൂലേ? എന്താ അറിയോ, ചിലപ്പോ ഭാര്യ പറയുന്നത് ഭർത്താവ് ചിലപ്പോ കേട്ടു എന്നേ വരില്ല. നേരെ മറിച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു ഫ്രണ്ട് പറഞ്ഞ് ചിലപ്പോ അവര് കേൾക്കും. നമ്മളും അതേപോലെ തന്നെ ഭർത്താവ് ചിലപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ടീച്ചർ പറഞ്ഞപ്പോ ഞാൻ ടീച്ചറോട് എന്ത് പറഞ്ഞു കൊടുത്തു, അവരും ഒരു ടീച്ചറായിരുന്നു, റിട്ടയർഡ് ആയത്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ടീച്ചറെ അതെല്ലാം വീട്ടിലുള്ളതാണ്. എന്താണ് ഭർത്താവ് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, ടീച്ചർ കറക്റ്റായിട്ട് എല്ലാവരുടെ മുമ്പിലും വെച്ച് പറയാ. അപ്പൊ കുറെ സംശയങ്ങൾ എല്ലാവരും ചോദിച്ചിരുന്നു, നാമജപത്തിന് ഇന്ന സമയം എന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പറയാം കേട്ടോ. അത് ഞാൻ ഇന്ന് ഓർമ്മ വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവരിലുള്ള സംശയമാണ്, ഏത് സമയത്തും നാമം ചൊല്ലാൻ പറ്റുമോ ചൊല്ലാതിരിക്കാൻ പറ്റുമോ അങ്ങനെ ചോദിച്ചിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാം. നമ്മൾ കഴിഞ്ഞ സാംഖ്യയോഗത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 38-ാമത്തെ ശ്ലോകമാണ്. അർജുനനെ വിഷാദത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി സാംഖ്യയോഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന നാമങ്ങൾ തുടർച്ച തന്നെയാണ്. 39-ാമത്തെ ശ്ലോകം എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഏഷാ തേ വിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. പാർത്ഥ എന്നാരെ വിളിക്കുക? അർജുനനെ. അർജുന, ഏഷാ തേ അഭിഹിതാ സാംഖ്യേ, ഇതുവരെ ഞാൻ നിന്നെ ഉപദേശിച്ചത് വിവേകപൂർണമായ അറിവാണ് കേട്ടോ. ബുദ്ധിർയോഗേ ത്വിമാം ശൃണു എന്ന് പറഞ്ഞാൽ ബുദ്ധി വെച്ചിട്ട് വിവേകത്തോടെ കൂടെയുള്ള ഞാൻ നിന്നോടിപ്പോ ഇത്ര നേരവും നിന്നെ ഞാൻ ഉപദേശിച്ചത് വിവേകപൂർണമായ അറിവാകുന്നു, അഥവാ സാംഖ്യ വിഷയകമായ അറിവാകുന്നു. അതാണ് സാംഖ്യയോഗം എന്ന് ഈ അധ്യായത്തിന് പേര് വന്നത്. വിവേകപൂർണമായ അറിവുകൾ പറഞ്ഞു കൊടുക്കുക, സാംഖ്യയോഗം എന്നും കൂടി പറയും, അറിയുന്നു. അതാണ് ബുദ്ധിർയോഗേ ത്വിമാം ശൃണു എന്ന് പറഞ്ഞാൽ ബുദ്ധിർയോഗേ പറഞ്ഞാൽ വിവേകികൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് നിനക്ക് ഞാൻ പറഞ്ഞു തന്നത്. ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ. ഇനി ഇപ്പൊ നിനക്ക് സാംഖ്യയോഗം കഴിഞ്ഞു, ഇനി നിനക്ക് കർമ്മയോഗം വരുന്നുണ്ട്. കർമ്മയോഗത്തെ കുറിച്ചുള്ള ഇനി കർമ്മയോഗം അനുസരിച്ചുള്ള ജ്ഞാനത്തെ നീ കേൾക്കുക. ഇത്ര നേരവും ഈ 38 ശ്ലോകത്തിലും നിനക്ക് സാംഖ്യയോഗ, അതായത് വിവേകികൾ പറയുന്ന ബുദ്ധിമാന്മാര് വിവേകപൂർണമായ കാര്യങ്ങളാണ്, സാംഖ്യ വിഷയമായ അറിവാണ് നിനക്ക് ഞാൻ ഇത്ര നേരവും പറഞ്ഞു തന്നത്. ഇനി കർമ്മയോഗം അനുസരിച്ചുള്ള ജ്ഞാനത്തെ, സാംഖ്യജ്ഞാനം പറഞ്ഞു കഴിഞ്ഞു, ഇനി നീ കർമ്മയോഗം പറഞ്ഞുള്ള ജ്ഞാനത്തെ നീയെ കേൾക്കുക. അതറിഞ്ഞാൽ ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ, നീ നിന്റെ ബുദ്ധി കൊണ്ട് അത് വളരെയധികം ശ്രദ്ധിച്ചാൽ എന്തുണ്ടാവും? കർമ്മബന്ധം പ്രഹാസ്യസി. എന്താണ്? അതറിഞ്ഞാൽ നിനക്ക് കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാകാം.
ഈ കർമ്മബന്ധനങ്ങളിലൂടെ മടന്നു പോകുന്ന മനുഷ്യജന്മമാണല്ലോ. അതുകൊണ്ടാണല്ലോ കലിയുഗത്തില് എന്തിനാണ് പ്രാധാന്യം എന്ന് പറഞ്ഞ നാമജപത്തിന്. കാരണം ഈ കർമ്മബന്ധത്തിന്റെ ഉള്ളിൽ അലഞ്ഞ് അതില് വിഷണ്ണരായി, അതില് ക്രൂരതകൾ ചെയ്ത്, അതില് നെഗറ്റിവിറ്റി പടർത്തി, മനസ്സിൽ അസന്തുഷ്ടി ഉണ്ടാക്കി കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാക്കുന്ന കുറേയധികം ആൾക്കാരുടെ ഉൽപ്പത്തിയാണ് കലിയുഗത്തിൽ ഉണ്ടാവുക എന്നുള്ളത് പറഞ്ഞ കാലാകാലങ്ങളായി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ കർമ്മയോഗത്തെ കുറിച്ച് പോലും അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട്, ഇതിപ്പോ ത്രേതായുഗത്തിൽ അല്ലെ, ഇത് ത്രേതായുഗത്തിലെ സംഭവങ്ങളാണ് ഈ പറയുന്നത് മുഴുവനും. ത്രേതായുഗത്തില് എന്നിട്ട് പോലും വിഷണ്ണനായി ഇരുന്ന സംഭവത്തിൽ, അപ്പൊ കലിയുഗത്തില് പിന്നെ വിഷണ്ണത മാത്രല്ലേ വരുള്ളൂ അല്ലെ? എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനിരിക്കുന്ന എല്ലാവരും ഇപ്പൊ അതേ അവസ്ഥയിലാ. എല്ലാവരും വിഷണ്ണരാണ്, ഒരാളും സന്തോഷിക്കുന്നില്ല, എല്ലാവർക്കും മനപ്രയാസമാണ്, ഒരു പോസിറ്റിവിറ്റി ഇല്ല, പോസിറ്റിവിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എന്തുകൊണ്ട്? ശുഭാപ്തി വിശ്വാസം ഇല്ലാതെ വരുന്നു, എല്ലാവരിലും ഒരു നെഗറ്റിവിറ്റി കൂടുന്നു. ഇതെല്ലാം കലിയുഗത്തിൽ ക്രമേണ ക്രമേണ കണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇനിയുള്ള കാലങ്ങൾ വിഷമഘട്ടത്തിലൂടെ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു വരുന്നത് നാമജപത്തിൽ കൂടെ കുട്ടികളെ പഠിപ്പിച്ച് അവരുടെ തലമുറയിലെങ്കിലും നാമജപം വരട്ടെ, നാമജപത്തിന് പ്രാധാന്യം വരട്ടെ എന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. അവർക്ക് മക്കളും മക്കളുടെ മക്കളൊക്കെ ആവുമ്പോൾ ഈ നാമജപം കൊണ്ട് നമുക്ക് കുറേ ഗുണങ്ങൾ ജീവിതത്തിൽ വരുത്തി വെക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ ശ്രമിച്ചാലേ അവരുടെ കാര്യങ്ങൾ, അവരുടെ ഭാര്യയും ഭർത്താവും അവരുടെ കുട്ടികളും അവരുടെ തലമുറ വരുമ്പോൾ ഇതങ്ങനെ തുടർന്ന് പോവുള്ളൂ. ഇപ്പോഴത്തെ അമ്മമാരെ അത് ശ്രമിക്കാതിരുന്ന അടുത്ത തലമുറയിൽ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഇപ്പോൾ ഇതുപോലെയുള്ള ക്ലാസ്സുകളും വേദപഠനശാലകളും ഗീതാ ക്ലാസ്സുകളും നാരായണീയ പഠനങ്ങളും ആധ്യാത്മിക ക്ലാസ്സുകളും ഒക്കെ നടക്കുന്നത്. ഭഗവാൻ ഇനി അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് ജ്ഞാനത്തെക്കുറിച്ച്, അതായത് കർമ്മബന്ധത്തിൽ നിന്ന് എങ്ങനെ മുക്തനാകാമെന്ന് 39-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറഞ്ഞു. ഏഷാത്തി അഭിഹിത സംഖ്യേ ബുദ്ധിർയോഗോത്തി മാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇനി നിനക്ക് സാംഖ്യയോഗത്തൊക്കെ നിർത്തി, ഇപ്പൊ ഞാൻ ഇതുവരെ നിന്നെ ഉപദേശിച്ച് വിവേകപൂർണമായ സാംഖ്യയോഗമായിരുന്നു. ഇനി നിനക്ക് ഞാൻ ഒരു കാര്യം ചെയ്യാം അർജുന, നിനക്ക് ബുദ്ധി കൊണ്ട് നീ ജ്ഞാനത്തെ കേൾക്കുക, ഇനി കർമ്മയോഗം അനുസരിച്ചുള്ള ജ്ഞാനത്തെ നീ കേൾക്കുക. അതറിഞ്ഞാൽ നിനക്ക് കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാകാൻ പറ്റും എന്ന് പറഞ്ഞ അദ്ദേഹം 40-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് അർജുനനോട് പറയുന്നത്? നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാ. 40-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ അർജുനനോട് പറയുന്നത്? നേഹാഭിക്രമനാശോസ്തി, ഈ കർമ്മയോഗത്തിൽ ചെയ്ത പ്രവൃത്തി നിഷ്ഫലമായി തീരുന്നില്ല. പ്രത്യവായോ ന വിദ്യതേ, നീ എന്ത് പ്രവൃത്തി ചെയ്താലും അത് നിഷ്ഫലം, ഫലമില്ലാത്തതല്ല, ഫലമുള്ളതായിരിക്കുമെന്ന്. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ, എന്താണ്? നീ എന്ത് ചെയ്താലും അത് വിപരീത ഫലത്തെ ഉണ്ടാക്കില്ല. ധർമ്മത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാല് നിഷ്ഫലമാവില്ല, നല്ല ഫലം തന്നെ നിനക്ക് കിട്ടും. കർമ്മയോഗത്തിന്റെ അല്പമായ ആചാരം പോലും, അതാണ് സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ. കർമ്മത്തിൽ കർമ്മയോഗം ചെയ്യുമ്പോൾ ധർമ്മം, കുറച്ച് ധർമ്മം ഉണ്ടായാൽ മതി. ആ കർമ്മയോഗത്തിലെ കുറച്ച് കർമ്മയോഗത്തിന്റെ അല്പമായ ആചാരം പോലും ത്രായതേ മഹതോ ഭയാത്, എന്താണ്? വലിയ ഭയത്തിൽ നിന്നും നിന്നെ രക്ഷിക്കും. അപ്പൊ എന്തൊക്കെ ഭയം മനസ്സിലുണ്ടെങ്കിലും, എന്തൊക്കെ വല്ല എന്താ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളെ ആലോചിച്ചിട്ടുള്ള ആ നെഗറ്റിവിറ്റി നിന്റെ മനസ്സിലുണ്ടെങ്കിലും ഇതെല്ലാം ഈ ഒരു കർമ്മയോഗത്തിൽ ചെയ്ത പ്രവൃത്തി നിനക്ക് നിഷ്ഫലമാവില്ല. അതുകൊണ്ട് നീ കർമ്മ വിപരീത ബലത്തെ നിനക്ക് ഉണ്ടാക്കില്ല, നിനക്ക് നല്ല ബലേ കിട്ടുള്ളൂ. കർമ്മയോഗത്തിന്റെ അല്പം കുറച്ച് കർമ്മയോഗം ചെയ്താൽ മതി. അതായത് കർമ്മം ചെയ്യാൻ പറഞ്ഞ എന്താ? വർക്ക് ചെയ്യുക, ഡ്യൂട്ടി ചെയ്യുക, അല്ലേ? ഡ്യൂട്ടി എന്താ? ചുമതല. കർമ്മം ചുമതല. നമ്മുടെ കർമ്മം എന്താ? പഠിക്കുക. അതല്ലേ നമ്മൾ പറയാ, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ, ഈശ്വര ചിന്ത ഇതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ. ഭഗവാന്റെ നാമം മാത്രമാണ് ഈ ഉലകിൽ, ഉലക് പറഞ്ഞെന്താ? ഈ ലോകത്തിൽ, ഈ ഭുവനത്തിൽ, ഈ ഭൂമിയിൽ ശാശ്വതമായ കാര്യം ഈശ്വര ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് കർമ്മം ചെയ്യുക, അതിന്റെ കർമ്മബലം. ഇപ്പൊ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങൾക്കറിയാലേ, ഞാൻ അമ്പലങ്ങളിൽ ആധ്യാത്മിക ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഗീതാ പഠനം ചെയ്യുന്ന ഞാനും ലക്ഷ്മി ടീച്ചറും കൂടിയായിട്ടാണ് കുട്ടികൾക്ക് ഗീത പറഞ്ഞു കൊടുക്കുന്നത്. കുറേയധികം അമ്പലങ്ങളിൽ സ്പീച്ചിന് വിളിക്കാറുണ്ട്, പ്രഭാഷണങ്ങൾക്ക് വിളിക്കാറുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ കർമ്മം എല്ലാവരും എന്നോട് ചോദിക്കണം. അതാണ് ഇപ്പൊ ഇതിന്റെ അർത്ഥം. നിങ്ങൾക്ക് ഞാൻ കുറച്ചും കൂടി എക്സ്പ്ലനേഷൻ പറഞ്ഞു തരാം. എല്ലാവരും ചോദിക്കുക, സ്പീച്ചിനൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും കിട്ടുമോ ചോദിക്കണ കാര്യം കേട്ടോ. എൻ്റെ ബന്ധുക്കളടക്കം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഗീത പറയുമ്പോ, ഗീത യൂട്യൂബിൽ ഗീത പറയുമ്പോ വരുമാനം വന്നു തുടങ്ങി, ഇതൊക്കെയാണ് ആൾക്കാരുടെ ശ്രദ്ധ. അമ്പലത്തിൽ പോകുമ്പോ ക്ലാസ്, ഓരോ അമ്പലത്തിലും ഓരോ സിറ്റിങ്ങിൽ ഇത്ര പൈസ, ഇതൊക്കെ ചോദിക്കുമ്പോ ഞാൻ അവരോട് പറയുക എന്താ അറിയോ, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. അതാണ് നമ്മൾ നിഷ്കാമ ഭക്തിയോടുകൂടി കർമ്മം ചെയ്യുക. എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ ഭഗവാൻ, എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന എന്ത് പ്രത്യേകത. ഇപ്പൊ അതിപ്പോ തന്നെ നമുക്ക്, എനിക്ക് അടുത്ത റീസെന്റ്ലി പേഴ്സണലി ഒരു അനുഭവം, വളരെ വിഷമകരമായ ഒരു അനുഭവത്തിലൂടെ കടന്നു. പക്ഷെ ഭഗവാൻ എന്നെ താങ്ങി.
അതെന്തുകൊണ്ടാണ്? അപ്പൊ എല്ലാവരും പറയും, അപ്പൊ നമ്മൾ ആ കർമ്മഫലം കൂടാതെ ഞാൻ ആ കർമ്മം ചെയ്തത് കൊണ്ടല്ലേ ഭഗവാൻ അത് താങ്ങിയത്, അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈശ്വര ചിന്ത കൈവിടരുത്. ദുഃഖത്തിലും സുഖത്തിലും ഉറക്കത്തിലും ഊണിലും അല്ലേ, ചിരിയിലും സന്തോഷത്തിലും, നമ്മളിങ്ങനെ പറയില്ലേ, സന്തോഷത്തിലും സന്താപത്തിലും പോസിറ്റീവിലും നെഗറ്റീവിലും അല്ലേ, ധർമ്മത്തിലും അധർമ്മത്തിലും എല്ലാത്തിനും ഓപ്പോസിറ്റ് ഉണ്ടല്ലോ അല്ലേ. അത് ഏത് സമയവും ഭഗവാനെ ഭഗവാനെ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, അല്ലെങ്കിൽ നാരായണ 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 അല്ലെ, എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ദേവിയോ അല്ലെങ്കിൽ ഭഗവാനോ ആരാണോ വിളിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. ഭഗവാന്റെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഞാനിപ്പോൾ പറയില്ലേ, ഞാൻ എല്ലാം ഈ കാണിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ ഞാൻ ഈ തൃപ്പാദത്തിലാണ് സമർപ്പിക്കുക. ഭഗവാനെ അങ്ങില്ലെങ്കിൽ ഞാനില്ല അല്ലേ. ഈ പറയുക, ഈ നാവിൽ സരസ്വതി വിളയാടാൻ പല പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. കാരണം ഓരോ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഇന്നത് പറയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോവുക കേട്ടോ. പക്ഷെ അവിടെ എത്തുമ്പോൾ ഒരു കഥ പറഞ്ഞ് ഒരു കാര്യം പറഞ്ഞ് ഒരു നാമം പഠിപ്പിച്ച് വരുമ്പോഴൊക്കെ അതിനനുസരിച്ച് വേറെ വേറെ കാര്യങ്ങളാണ് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറ്. ഇത് തിരിച്ചു വരുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ ഞാൻ ഇതല്ലല്ലോ പറഞ്ഞത്, അതൊക്കെ ഭഗവാന്റെ കാര്യമാണ്. ഭഗവാൻ നമ്മുടെ മൂകാംബികാ ദേവി സരസ്വതി ദേവി നാവിൽ കളിയാടണം അല്ലേ, എന്നാലല്ലേ നമുക്കിതിങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക. ഏറ്റവും ഗീതയിൽ പറയുന്നുണ്ട്, ഏറ്റവും ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താ അത്രേ, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക, ആ ഭഗവത് കഥകൾ കേൾക്കുക, ആ ഭഗവത് നാമസ്മരണ ഉണ്ടാവുക, അതൊക്കെയാണത്രേ ഭഗവാൻ ഏറ്റവും ഇഷ്ടം. കൂടാതെ ഗീത ദാനം ചെയ്യുക, നാമപുസ്തകങ്ങൾ, ഗീത മാത്രമല്ല കേട്ടോ, ചെറിയ ചെറിയ നാമപുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ദാനം ചെയ്തോളൂ. 5 രൂപയ്ക്കും 10 രൂപയ്ക്കും 15 രൂപയ്ക്കൊക്കെ മേടിച്ചാൽ കിട്ടില്ലേ? കുറേ പുസ്തകങ്ങൾ കയ്യിൽ വാങ്ങി വെക്കൂ, ബാഗിൽ വെക്കൂ. അമ്പലങ്ങളിൽ പോകുമ്പോൾ നല്ല പോലെ പ്രാർത്ഥിക്കുന്നവർക്ക് അതൊന്ന് കൊടുത്തു നോക്കൂ. ആ നാമപുസ്തകം കൊടുത്തു നോക്കൂ. എന്താ പറയാൻ കാരണം എന്നറിയോ? കനകധാരാ സ്തോത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? കനകധാരാ സ്തോത്രം ഞാനൊക്കെ ഒരു 15 കൊല്ലം മുമ്പ് തന്നെ ദാനം ചെയ്യാൻ തുടങ്ങി. ആദ്യം അത് ഞാൻ പഠിച്ചു കേട്ടോ, ഞാൻ എന്നും ചൊല്ലാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് ഫലം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം ഫലം കിട്ടിയ പോലെ അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. പിന്നീട് പിന്നീട് ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ ഈ ബുക്ക് വാങ്ങി എൻ്റെ കയ്യിൽ വെക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനത് ദാനം ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴും കനകധാര ചൊല്ലുമ്പോൾ അവരെല്ലാവരും പറയുക, കനകധാര ചൊല്ലുമ്പോൾ ലക്ഷ്മി ദേവിയെ ആലോചിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഓർമ്മ വരിക രേണുകയെ ടീച്ചറെയാണ്. കാരണം ഈ കനകധാര ചൊല്ലാൻ പറഞ്ഞത്. അപ്പൊ അതൊരു അനുഗ്രഹമായിട്ട് എനിക്ക് വന്നില്ലേ? അതാ പറയണേ, നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി പ്രവർത്തിക്കുക. നമുക്ക് ഭഗവാൻ നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ തരും. പിന്നെ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, അനുഭവിക്കേണ്ടതൊക്കെ നമ്മൾ അനുഭവിക്കണം, പക്ഷെ അതിൻ്റെ കാഠിന്യം കുറച്ച് തരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കപ്പോൾ എന്താ പറഞ്ഞത്, 40-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറഞ്ഞു, അനേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹദാഭയാത്. ആ 40-ാമത്തെയാണ് നമ്മൾ പറയേണ്ടത് അല്ലേ? ആ നേഹാഭിക്രമനാശോസ്തി നാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. പറഞ്ഞല്ലോ നമ്മള്, കർമ്മയോഗത്തിന്റെ അല്പമായ ആചാരം പോലും നിന്നെ വലിയ ഭയത്തിൽ നിന്നും രക്ഷിക്കും. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് കർമ്മയോഗം ചെയ്തോ എന്ന് പറയും. അപ്പൊ 41-ാമത്തെ ശ്ലോകത്തിലെ വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. 41-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞ? വ്യവസായാത്മിക ബുദ്ധി എന്ന് അല്ലയോ അർജുന, കർമ്മയോഗത്തിൽ ബുദ്ധി ഏക ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. അല്ലാണ്ട് നീ ഒരാൾ പറഞ്ഞു അവര് പറഞ്ഞിലേക്ക് ചാടി. ഇപ്പോഴും ജന്മ നമുക്കൊക്കെ പറ്റുന്നതാ. ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ചെയ്യും, അപ്പോഴേക്ക് അടുത്ത ആള് പറയും ഇന്നത്, അപ്പൊ ഈ ഒരു അഭിപ്രായം വിട്ട് അതിലേക്ക് ചാടും. അതാണ് മനുഷ്യന്മാർ അങ്ങനെയാണ്, മനുഷ്യന്റെ മനസ്സ് അങ്ങനെയാണ്, കൊരങ്ങന്റെ പോലെ എന്ന് പറയും നമ്മൾ. കുരങ്ങ് ചാടില്ല ഒരു മരത്തിൽ നിന്ന് മറ്റേ ചാടി ചാടി ചാടിക്കൊണ്ടില്ല, അവര് ഒരു സ്ഥലത്തിരിക്കില്ലല്ലോ. അതുപോലെ അത്ര മനുഷ്യന്റെ മനസ്സ് ഒരു നിശ്ചിതത്തിൽ ഇരിക്കില്ല, ഒരു സ്വന്തമായ ഒരു വ്യക്തിത്വം വികസിപ്പിച്ചെടുക്കാൻ പറ്റില്ല. ഒരാൾ പറഞ്ഞാൽ അതിൽ ചാടും, അങ്ങനെ പാടില്ല. അതാണ് അർജുനനോട് പറയല്ലയോ അർജുന, കർമ്മയോഗത്തിൽ ബുദ്ധി ഏക ലക്ഷ്യത്തിൽ നിറക്കണം കേട്ടോ. നിന്റെ ബുദ്ധി ഏകമായ ഒരു ലക്ഷ്യം. ഇപ്പൊ നിന്റെ ലക്ഷ്യം എന്താണ്? യുദ്ധം ചെയ്യുക. ആ ലക്ഷ്യത്തിലേക്ക് മാത്രമേ നിന്റെ മനസ്സും ശരീരവും പ്രവൃത്തിയും ഉണ്ടാകാൻ പാടുള്ളൂ ഭഗവാൻ ഈ 41-ാമത്തെ വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. എന്താണ്? നിശ്ചയദാർഢ്യമില്ലാത്തവരുടെ ബുദ്ധികൾ. അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു തന്ന പോലെ അവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഒരാൾ പറഞ്ഞു എന്നാ അത് ചെയ്തു നോക്കാം, 2-3-4 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്തു, അയ്യോ ഒരു കാര്യമില്ല. അപ്പോഴേക്ക് വേറൊരാൾ പറഞ്ഞു അയ്യോ അതൊന്നും കാര്യമില്ല, ഇത് ചെയ്തോളൂ പറയുമ്പോ അതിലേക്ക് ചാടി. അപ്പൊ അതിന് അവരുടെയൊക്കെ മനസ്സെന്താ? കുരങ്ങന്റെ പോലെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. നിശ്ചയദാർഢ്യം ഇല്ല. നിശ്ചയദാർഢ്യം വേണം നമുക്ക് ആദ്യം. അതിന് ശുഭാപ്തി വിശ്വാസം വേണം. അപ്പൊ അതിന് പോസിറ്റിവിറ്റി കിട്ടും. ശുഭാപ്തി വിശ്വാസം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്ത് വേണം? ഭക്തി, ഈശ്വരഭക്തി ഉയർ. എന്ത് വന്നാലും കൂടെ ഈശ്വരനുണ്ട്, എൻ്റെ കൂടെ എന്തിനും ഈശ്വരനുണ്ട് എന്നുള്ള ആ ശുഭാപ്തി വിശ്വാസം. അതാണ് ഇപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നിനക്ക് കർമ്മയോഗത്തിൽ ബുദ്ധി ഏക ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. നിശ്ചയദാർഢ്യമില്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയതും അവസാനമില്ലാത്തതുമാണ്. സത്യമാണോ? നിങ്ങൾക്കൊക്കെ ആലോചിച്ച് നോക്കൂ. ഒരു നാമം തന്നെ പറയൂ, ഇന്ന നാമം ചൊല്ലിക്കോളൂ കേട്ടോ നല്ലതാണെന്ന് പറയുമ്പോ അത് അങ്ങോട്ട് ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പൊ അത് പക്ഷെ എന്താ അറിയോ, അതിന്റെ ഫലപ്രാപ്തിയാണ് അവർ ഉദ്ദേശിക്കുന്നത്, നാമത്തിലല്ല ശ്രദ്ധ. ഈ നാമം ചൊല്ലി ആ ഫലം കിട്ടുന്നല്ലേ പറഞ്ഞ ആ ഫലപ്രാപ്തി ഇച്ഛിക്കാതെ നാമം വളരെ ഭക്തിയോടെ ചെല്ലണം. അപ്പോഴേക്കും ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും വേറെ ഒരാൾ പറഞ്ഞു, എനിക്ക് ഇന്ന സ്ഥലത്ത് പോയപ്പോ ഇന്ന സ്ഥലത്ത് ആ സ്വാമി അല്ലെങ്കിൽ അവരിങ്ങനെ പറഞ്ഞു ആ നാമം നല്ലതാ അത്രേ പറയുമ്പോഴേക്കും എന്തുണ്ടായി, ഈ നാമത്തിനെ അവിടെ ഇട്ടിട്ട് അതിലേക്ക് പിടിച്ചു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
ഏത് നാമമാണോ നിങ്ങൾ തുടർച്ചയായി ചൊല്ലുന്നത്, ഏത് സ്ഥലത്തിരുന്നാണോ നിങ്ങൾ ചൊല്ലുന്നത്, ആ സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലണം. അപ്പോഴേ അവിടെ പോസിറ്റീവ്. അല്ലാണ്ട് പല ദിവസം പല അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇന്നിപ്പോൾ നമുക്ക് ഈ 41-ാമത്തെ ശ്ലോകത്തോടെ നിർത്താം. എന്താ വെച്ചാൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് അല്ലേ? എന്താണ് സംശയം വന്നിരുന്നു, എന്താ ടീച്ചറെ ഈ വിളക്ക് കൊളുത്തിയതിന് ശേഷമാണോ ചൊല്ലി, അത് കഴിഞ്ഞാൽ ചൊല്ലാൻ പാടില്ലേ നാമങ്ങൾ എന്നൊക്കെ ഉള്ളൊരു സംശയം വന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുത്തശ്ശിമാരൊക്കെ, അവരൊക്കെ ഒരു 10 മണി കഴിഞ്ഞാലല്ലേ അവർ കാലും നീട്ടിയിരുന്ന് നാമം ചൊല്ലണ കേട്ടിട്ടുണ്ടോ? അവിടെ ഒന്നും സമയമില്ല. പ്രാതസന്ധ്യയും പ്രദോഷസന്ധ്യയും പ്രഭാത സന്ധ്യയുമുണ്ട്. കാലത്ത് നമ്മൾ സന്ധ്യ എന്ന് തന്നെയാ പറയുക. പ്രഭാത സന്ധ്യ പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഈ വിളക്ക് കൊണ്ടുവയ്ക്കുക നിങ്ങൾക്കറിയോ? സൂര്യഭഗവാനുള്ള വിളക്കാണ്. അപ്പൊ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ നമ്മൾ പ്രഭാതത്തിൽ വിളക്ക് വെക്കണം. പ്രദോഷത്തിൽ സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോ നമ്മൾ വെക്കണം അത്ര. അപ്പൊ അതായത് 5:30 6 മണി. നമ്മളൊക്കെ എന്താ 6 മണി കഴിഞ്ഞ് ഇരുട്ടാവട്ടെ പറഞ്ഞിരിക്കൂലേ? അതല്ല അത്ര വേണ്ടത്. സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന സൂര്യന് വേണത്ര വിളക്ക് വെക്കാനായിട്ട്. ഒരാളും ചെയ്യാത്ത കാര്യം ഏതോ ചില വീടുകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ സന്ധ്യ ആയില്ലല്ലോ സന്ധ്യ ആയില്ലല്ലോ പറയാം. അതാണ് പ്രഭാത സന്ധ്യയും പ്രദോഷ സന്ധ്യയും തമ്മിലുള്ള വ്യത്യാസം. സൂര്യഭഗവാനാണ് നമ്മൾ ഈ വിളക്ക് വെക്കുന്നത് തന്നെ. അപ്പോ നമ്മള് ഈ കാര്യങ്ങൾ എന്താ പറഞ്ഞ ചിലപ്പോ അങ്ങനെ ഒരു സംശയം വന്നപ്പോ ചോദിച്ചപ്പോ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, നമുക്കൊരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് സമയം എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടി ഒരു പ്രൈവസി കിട്ടിയെന്നുണ്ടെങ്കിൽ അപ്പം ഇരുന്ന് നാരായണീയം വായിക്കാം, അപ്പം ഇരുന്ന് രാമായണം വായിക്കാം, നാമങ്ങൾ ചൊല്ലാം. അല്ലാതെ സന്ധ്യ സമയം എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സമയം. അത് ആ സമയത്ത് എന്തായാലും നാമജപത്തിന് പ്രാധാന്യമാണ്. പകലൊക്കെ കാലത്തൊക്കെ നേരത്തെ കുട്ടികളെ സ്കൂളിലേക്ക് വിടണം, ഭർത്താവിനെ ഓഫീസിലേക്ക് വിടണം, പിന്നെ വയസ്സായ അമ്മയും അച്ഛനൊക്കെ നോക്കുമ്പോൾ കാലത്ത് സമയം കിട്ടാറില്ല. പിന്നെ അത് 10 മണിക്ക് ശേഷം ഈ വിളക്കൊക്കെ കെടുത്തിയതിന് ശേഷം വായിച്ചാൽ കുഴപ്പമുണ്ടോന്ന് അങ്ങനെ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവൂലേ? അങ്ങനെയൊന്നും കുഴപ്പമില്ല, നമുക്ക് വായിക്കാം. സൂര്യസ്തോത്രം മാത്രമാണ്, അതായത് സൂര്യഭഗവാന്റെ സ്തോത്രം മാത്രമാണ് സൂര്യാസ്തമനത്തിന് ശേഷം വായിക്കരുത്. ബാക്കി ലളിതാ സഹസ്രനാമം ഇന്ന നേരം അതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. വിഷ്ണു സഹസ്രനാമം സന്ധ്യ നേരത്ത് വായിക്കാൻ പാടില്ലേ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അതൊരു ഉപകാരമാവട്ടെ അല്ലേ. അങ്ങനെയൊന്നുമില്ല, എല്ലാ സമയത്തും നമുക്ക് ശുദ്ധമായ മനസ്സോടെ ശുദ്ധ ശരീരത്തോടു കൂടി നല്ല വൃത്തിയും വെടുപ്പമുള്ള സ്ഥലത്തിരുന്ന് നമുക്ക് വായിക്കാം. അപ്പൊ ചമ്പടം പറഞ്ഞിരിക്കാൻ പറ്റാത്തവർക്ക് കസാരയിലിരുന്ന് വായിക്കാം. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ ഓരോ അവസ്ഥാ വിശേഷങ്ങളാണ്. എവിടെ ഇരുന്നാലും എങ്ങനെ ഇരുന്നാലും വായന ഭക്തിയോടുള്ള നാമജപം ഭഗവാൻ ഇഷ്ടമാണ്. അത്ര വിചാരിച്ചാൽ മതി നമ്മൾ. അപ്പോ ഇന്നത്തെ ഈ ഒരു എന്താ പറയാ ഗീതാമൃതം ഇന്നിവിടെ ഞാൻ അവസാനിപ്പിക്കുന്നത് ഭഗവാന്റെ ഒരു നാമം കൂടി പറഞ്ഞുകൊണ്ടാണ്. എന്താണ് നാമം ഭഗവാന്റെ? കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണനെ, ആ വാസുദേവനെ അല്ലേ? വാസുദേവനെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അഷ്ടമിരോഹിണിക്ക് ഞങ്ങള് കുറേയധികം ആൾക്കാര് ശോഭായാത്രയുടെ ഒപ്പം പാടിക്കൊണ്ട് നടന്ന നാമാണ് ഇത്. പ്രണതക്ലേശം, അതായത് നമ്മുടെ മനസ്സിലെ അസ്വാസ്ഥ്യങ്ങൾ മാറ്റാനായിട്ട് പറ്റിയ ഒരു നാമാണ്. എഴുതിക്കോളൂ, എഴുതിയെടുത്തോളൂ എല്ലാവരും. ഒന്നും കൂടി പറഞ്ഞു തരാം, എന്നിട്ട് ഞാൻ ഈ ഒരു എപ്പിസോഡ് കൂടെ അവസാനിപ്പിക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പ്രണത എന്ന് പറഞ്ഞ രണ്ട് കുത്താണ്. അപ്പൊ പ്രണതഹ സംസ്കൃതമാണ്. അപ്പൊ അവിടെ നിർത്തണം. പ്രണത ക്ലേശനാശ ഒരുമിച്ച് പറയരുത്. പ്രണത ക്ലേശനാശ. ക്ലേശം എന്ന എന്താ? ദുഃഖം, ദുരിതം, ബുദ്ധിമുട്ടല്ലേ? അതൊക്കെ നശിപ്പിക്കുന്ന ഭഗവാനെ അങ്ങേക്ക് പ്രണാമം. ഗോവിന്ദായ നമോ നമ. ഗോവിന്ദനെ ഞാൻ വന്ദിക്കുന്നു എന്നാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഇതിൽ ഈ ഒരു ഇന്ന് നമ്മൾ 41-ാമത്തെ ശ്ലോകമാണ് അല്ലേ? അതിൽ നമുക്ക് നിർത്താം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അടുത്ത ഗീതാമൃതം. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. എല്ലാവരും ഗീത പഠിക്കണം, ഗീത ചൊല്ലണം, കുട്ടികളെ പഠിപ്പിക്കണം. എല്ലാവർക്കും നമസ്കാരം.